എന്റെ കാലിന് നീളം കുറവാണ്. അതുപോലെ ഈ- എന്റെ ഈ ചെരുപ്പിന്
എടി, എന്ത് നീളക്കുറവാണ്? ചൈനക്കാർ ചെയ്യാത്ത ഒന്നുമില്ല, നീ ചെയ്തോ.
നാക്കിന് ഈ നീളമുണ്ടല്ലോ.
എന്നാ നാക്ക് വെച്ച് പൊട്ടിക്കട്ടെ.
ആ, അതാ നാക്ക്.
അനു.
Ready?
പേടിയോ?
One, two, three, start. One, very good. Two, Four.
ആ. Anu അടിച്ചു കേറി വാ. ആ ആ.
ദേ മറ്റേ ചെരുപ്പ് ഇട്.
Second.
ആ ചെരുപ്പ് ഇടാൻ പറ.
അനു, ബിനുചേട്ടൻ അത്ര വരെ അനു പൊട്ടിച്ചു, അത് വലിയ കാര്യമാണ്. സൂപ്പർ.
യാസേ.
നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റും, നമ്മളെ കൊണ്ട് പറ്റും, ഒന്നുകൂടി നിസ്സാരം, നിസ്സാരം.
ആ, വാശിയിലാണ്, വാശിയിലാണ്. ഓ,
അതാ ഞാൻ പറഞ്ഞത്. ചേട്ടന് കൃത്യമായിട്ട് അറിയാമായിരുന്നു, ആ ചേട്ടന്റെ മുഖത്ത് തന്നെ അടിക്കും.
ആ, കൃത്യമായിട്ട് എനിക്കറിയാമായിരുന്നു.
ആ.
അപ്പം അങ്ങനെ അനുവും പൊട്ടിച്ച് അപ്പോഴും മനസ്സിലായി അടിമാലി മാത്രമേ തോന്നൂ.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
എന്നാലും അവരുടെ ഗ്രൂപ്പിലുള്ള ഒരാളും വന്നില്ല സഹായിക്കാൻ. ഓപ്പോസിറ്റ് ഗ്രൂപ്പിൽ നിന്നാണ് വന്നത്. ഇവർക്ക് ആർക്കെങ്കിലും ഒന്ന് ഇതുപോലെ സഹായിക്കണം തോന്നിയോ?
അല്ല, അവൻ ആ- ആ- അവൻ ഏത് പെണ്ണ് വന്നാലും ഒന്ന് പൊക്കണമെന്ന് ആഗ്രഹിക്കാനുള്ളവൻ. ഞങ്ങൾക്കതില്ല, അതാണ് അതിന്റെ പ്രശ്നം. ഐ, ഇന്ന- ഇന്ന- ഇന്ന ടീമെന്നൊന്നുമില്ല.
തരാറില്ല.
അടിമാലി.
എല്ലാരും അടിച്ചു കയറി വാ.